Snehatheertham ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മളൊരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് ഒരു പീരീഡ്സ് സമയത്തൊക്കെ വയറുവേദനയൊക്കെ ഉണ്ടാകുന്ന അവർക്കൊരു ഒറ്റമൂലിയായിട്ടാണ് ഞാൻ എൻ്റെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. വരൂ, വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വയറുവേദന സംബന്ധമായി എന്ന് വെച്ചാൽ പീരീഡ്സ് സമയത്ത് ഒരുപാട് ആൾക്കാർക്കുണ്ട് നേരിടുന്ന ഒരു പ്രശ്നമാണ് വയറുവേദന. അപ്പോൾ ആ വയറുവേദനയൊക്കെ കുറച്ചെങ്കിലും ഒന്ന് ശമിക്കാൻ വേണ്ടിയിട്ട് ഉള്ള നിങ്ങളെല്ലാവരിലേക്കും എന്താ പറയുക, എല്ലാ പറമ്പുകളിലും ഒരുപാടുണ്ടായിരുന്ന അതുപോലെ തന്നെ ഒരുപാടുണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ്. നമുക്കെല്ലാവർക്കും വലിയ ജന്മശത്രുവായിട്ടുള്ളൊരു ചെടിയും കൂടിയാണ്. അതേതാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? അതാണ് നമ്മുടെ ചൊറിക്കണം. നമ്മൾ പറയും ചൊറിക്കണമെന്ന് പറയും, ചില ജില്ലകളിൽ വന്നിട്ട് അത് കഞ്ഞിത്തൂവാന്ന് പറയും. പക്ഷേ അതൊക്കെ അതിൻ്റെ ആ ഗുണങ്ങളെന്ന് പറയുന്നത് ഒരുപാട് വളരെ വലുതാണ്. വരൂ, കാണിച്ചു തരാം. ഈ പറമ്പിലെല്ലാം ചുറ്റുപാട് ഇതുകൊണ്ട് നിൽക്കുന്ന എല്ലാം ചൊറിക്കണമാണ് കേട്ടോ. ചൊറിക്കണമെന്ന് പറഞ്ഞാൽ കഞ്ഞിത്തൂവാന്നും പറയും. അതാണ് ഈ ഇവിടങ്ങളിൽ ഏറ്റവും കൂടുതൽ നിൽക്കുന്നത്. നമ്മൾ ജസ്റ്റ് ഒന്ന് നമ്മുടെ ബോഡിയിൽ എവിടെയെങ്കിലും ഇതൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മൊത്തം ഇങ്ങനെ ചൊറിഞ്ഞ് ഒരുപാട് നല്ലവണ്ണം തടിക്കും. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതെങ്ങനെ ഇത് ചൊറിയാത്ത രീതിയിൽ നമ്മളിതെങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നതെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൻ്റെ ഉപയോഗം എന്താണെന്നുള്ളത് പറഞ്ഞു തരാം കേട്ടോ. അപ്പം ഞാൻ കട്ട് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. ഇതാണ് നമ്മുടെ കഞ്ഞിത്തൂവ. കഞ്ഞിത്തൂവ ചൊറിക്കണം എന്ന് പറയുന്ന ഒരു ഒരുപാട് ഔഷധമുള്ളൊരു ചെടിയാണ് ഇത്. വയറുവേദന എങ്ങനെയാണ് ശമിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തോരനായിട്ട് വെച്ച് കഴിക്കാം. ചില ജില്ലകളിൽ ഇത് വന്നിട്ട് നമുക്ക് കഞ്ഞിവെള്ളത്തിനകത്തൊക്കെ താളിപ്പെന്ന് പറയും. അതുപോലെ ഇത് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇത്തിരി ഉള്ളി മുളകെല്ലാം കൂടെ വെച്ച് അങ്ങനെ കഞ്ഞിവെള്ളം ഒഴിച്ച് താളിപ്പെന്ന് പറഞ്ഞ രീതിയിലും ഇത് ഉണ്ടാക്കാറുണ്ട്. ഒരു ശരിക്കും പറഞ്ഞ ഒരു ജസ്റ്റ് ഒരു ആവി കൊണ്ടാൽ മതി, ഇത് അലിഞ്ഞു പോകും വെള്ളത്തിനകത്ത്. അത്രയും നല്ല ഗുണമുള്ളൊരു ഔഷധമാണ്. എനിക്ക് അതുപോലെ തന്നെ ഈ ഇല വന്നത് നോക്കിയേ, നല്ല സോഫ്റ്റായിട്ട് ഇലയാണ്. പക്ഷെ നമ്മുടെ ദേഹത്ത് ഇത് എവിടെ മുട്ടിയെന്ന് പറഞ്ഞാലും ഇത് ചൊറിച്ചിലുണ്ടാകും. പക്ഷെ നമ്മുടെ കൈവെള്ളയുടെ അകത്ത് ഇതുകൊണ്ടാണ് കൈവെള്ളയുടെ അകത്ത് ഇത് നമ്മൾ മുട്ടിച്ചു കഴിഞ്ഞാൽ ഇത് ചൊറിയില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പം ഇതിൻ്റെ തണ്ടുകൾ ഇത് ഇതുപോലെ ഒടിച്ചെടുക്കുക. ഇതുകൊണ്ടാണ് കൈവെള്ള നമ്മൾ ബാക്കിയുള്ള ഒരു സ്ഥലത്തും ഇതിനെ ഒന്ന് ടച്ച് ചെയ്യാണ്ട് ഇതുപോലെ അങ്ങ് ഒടിച്ചെടുക്കുക. ഒടിച്ചെടുത്തിട്ട് നല്ലവണ്ണം ഇത് വാഷ് ചെയ്തിട്ട് തോരൻ, നമ്മൾ സാധാരണ രീതിയിൽ ചീരയൊക്കെ തോരൻ വെക്കുന്ന പോലെ ഇതും തോരൻ വെച്ച് കൂട്ടുവാണെങ്കിൽ നമുക്ക് ആർത്തവ സംബന്ധമായിട്ടുള്ള ആ വേദനകൾ ഒരു പരിധി വരെ ഇത് കുറയ്ക്കാൻ കഴിയും. നമ്മുടെ എല്ലാവരുടെയും പറമ്പിലുള്ള ഒരു ചൊറിക്കണമാണ്. നമ്മളെല്ലാം ഇത് നമ്മൾ അതിലെ കൂടെ പാസ് ചെയ്ത് പോകുമ്പോൾ നമ്മളൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ദേഹം മൊത്തം ചൊറിയുന്ന ഒരു സാധനം കൂടിയാണ്. അപ്പം നമ്മളത് നമ്മുടെ പറമ്പിലൊക്കെ അത് വെട്ടി നശിപ്പിക്കാറുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് നമുക്ക് ഏറ്റവും കൂടുതൽ ഭയങ്കരമായിട്ടുള്ളൊരു ഗുണവും ഒരു വേദന സംഹാരിയും കൂടെയാണ് ഈ ഒരു ചൊറിക്കണം അല്ലെങ്കിൽ കഞ്ഞിത്തൂവ എന്ന് പറയുന്ന ഈ ഇല. അപ്പോൾ ഇവിടങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ പറമ്പ് ഫുള്ള് നോക്കിക്കഴിഞ്ഞാൽ ഇത് തന്നെയാണ് കേട്ടോ. അവിടങ്ങളിൽ ഇവിടങ്ങളിൽ ഫുള്ള് നമുക്ക് കാണാൻ കഴിയുന്നത് ഇതാണ്. ഈ ഒരു ഏരിയ കംപ്ലീറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് ഏറ്റവും കൂടുതൽ. പക്ഷെ നമ്മൾ ജസ്റ്റ് ഒന്ന് കൈവെള്ളയിലൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, അത് ഞാൻ കളഞ്ഞു കേട്ടോ. ജസ്റ്റ് നമ്മുടെ കൈവെള്ളയിൽ ഇതൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ യാതൊരുവിധ ചൊറിച്ചിലും ഉണ്ടാകില്ല. വേണമെങ്കിൽ നിങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയോ. പിന്നെ നമ്മൾ വെള്ളത്തിനകത്ത് ഇതുണ്ടോ, വെള്ളത്തിനകത്ത് മുക്കി ഒരു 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 കുറച്ച് വെള്ളം ബക്കറ്റിനകത്തോട്ട് എടുത്തിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മുക്കിയിട്ട് എടുത്തു കഴിഞ്ഞാലും ഇത് ചൊറിച്ചിൽ വരികയില്ല കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ സാധാരണ ഇപ്പോൾ ദേണ്ട പൂവായിട്ടുണ്ട്. അപ്പം എനിക്ക് ഒരുവിധം ഇത് മൂപ്പായിട്ടുണ്ട്, അതാണ് ഇതിൻ്റെ പൂവായിട്ടുള്ളത്. നമ്മൾ സാധാരണ രീതിയിൽ ഇത് തോരൻ വെച്ച് കഴിക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ്. ചീരത്തോരൻ വെക്കുന്ന പോലെയൊന്നുമല്ല, അത് ആ രീതിയിൽ തന്നെ തോരൻ വെക്കുക. പക്ഷെ അതുപോലത്തെ ടേസ്റ്റൊന്നുമല്ല, അടിപൊളി ടേസ്റ്റ്. അത് നിങ്ങളുടെ പറമ്പിലൊക്കെ ഉണ്ടെങ്കിൽ ദേ ഇത് കൊണ്ടിട്ട് ഒരു തോരൻ വെച്ചിട്ട് സാധാരണ ഉള്ളിയും പച്ചമുളകും തേങ്ങയൊക്കെ ഇട്ടിട്ട് നിങ്ങളൊരു സാധാരണ തോരൻ വെക്കുന്ന പോലെ ഒന്ന് വെച്ചൊന്ന് കൂട്ടിക്കഴിഞ്ഞാലുണ്ടല്ലോ, ഒരു പറമ്പിൽ ഒരു അറ്റ ചൊറിക്കണം കാണിയാലോ കംപ്ലീറ്റ് നിങ്ങൾ അകത്താക്കും. അതുപോലെ ചില ആൾക്കാർ ഇത് നല്ലവണ്ണം ഇതുപോലെ ഇതെങ്ങനെ മുറിച്ചെടുത്തിട്ട് നല്ലവണ്ണം ഇതിപ്പം നല്ല നല്ല ഇലകൾ നോക്കിയിട്ട് ഇത് ഇതുപോലെ നല്ല ഇലകൾ നോക്കിയിട്ട് ഇങ്ങനെ മുറിച്ചെടുത്തിട്ട് നല്ല കഴുകിയിട്ട് ഈ പച്ച ഇല തന്നെ വെള്ളത്തിനകത്ത് മുക്കിക്കഴിഞ്ഞാൽ ഇത് ചൊറിയില്ല കേട്ടോ. അപ്പം നല്ല ഈ പച്ച ഇല തന്നെ പച്ചയോടുകൂടി കഴിക്കുന്ന ആൾക്കാരും ഉണ്ട്, അതുപോലെ തോരൻ വെച്ച് കഴിക്കുന്ന ആൾക്കാരുണ്ട്. അതുപോലെ ഇത് താളിപ്പ് ഓരോ ജില്ലകളിൽ ഇതിനെ ഇത് ഈ ഇല കൊണ്ട് നമ്മൾ കഞ്ഞോളം ഒഴിച്ചിട്ട് താളിപ്പെന്ന് പറഞ്ഞ രീതിയിലും ഉണ്ടാക്കാറുണ്ട്. അപ്പം ഒരുപാട് ഏറ്റവും ഗുണമുള്ളത് ആർത്തവ സംബന്ധമായിട്ടുള്ള വയറുവേദനയ്ക്കാണ് ഭയങ്കരമായിട്ടോ ഏറ്റവും കൂടുതൽ ഗുണമുള്ളത്. അല്ലാത്തവർക്കാണേലും ഇത് തോരൻ വെച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കൂ. ഏറ്റവും അടിപൊളിയുള്ള ഒരു ഏറ്റവും ഔഷധമുള്ള ഒരു ഇലയും കൂടിയാണിത്. നിങ്ങളുടെ എല്ലാവരുടെയും പറമ്പിലൊക്കെ ഈ ഒരു ചൊറിക്കണം എന്ന് പറയുന്ന ഈ ഒരു സാധനം, നമ്മൾ പറയുന്നത് ചൊറിക്കണമെന്നാണ് പറയുന്നത്, ചൊറിയുന്നത് ആയതുകൊണ്ട് ചൊറിക്കണമെന്ന് പറയുന്നത്. ഇത് നിങ്ങളുടെ എല്ലാവരും, എനിക്ക് തോന്നുന്ന ഓൾമോസ്റ്റ് എല്ലാവരുടെയും പറമ്പിൽ ഇത് കാണാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇതൊന്ന് നിങ്ങൾ നല്ലവണ്ണം ഇതുപോലെ ഒടിച്ച ഇല മാത്രം സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് നല്ലവണ്ണം വാഷ് ചെയ്ത് സാധാരണ ചീര അരിഞ്ഞു വെക്കുന്ന പോലെ തോരൻ വെച്ച് കൂട്ടി നോക്കൂ. അപാര ടേസ്റ്റാണ്. അതിലുപരി ഒരുപാട് നമ്മുടെ ഹെൽത്ത് ഇഷ്യൂസിനുള്ളത് ഒരുപാട് നല്ലൊരു ചീരയും കൂടിയാണ്. അപ്പം ഇതുകൊണ്ട് നിങ്ങൾ തോരൻ വെക്കുകയോ അല്ലെങ്കിൽ താളിപ്പുണ്ടാക്കി എന്ത് ഉണ്ടാക്കിയാണേലും നിങ്ങളൊന്ന് കഴിച്ച് നോക്കുക. അപ്പം അതിൻ്റെ റിസൾട്ട് നിങ്ങൾ മറക്കാതെ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അതുപോലെ അപാര റിസൾട്ടാട്ടോ. അപ്പം ഇനിയൊരു നല്ലൊരു വീഡിയോയുമായിട്ട് അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നത് വരെ നിങ്ങളുടെ Sneha. Okay, bye bye, tata, see you.